പറയണ്ടേ, കാണുമ്പോ നല്ല വിഷമമുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കുത്തി
എല്ലാവർക്കും നമസ്കാരം. HIBA&FAZI, അതിലെ ഹിബയുടെ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതെന്താ ഇങ്ങനെ, ഇവളെന്ത് ഇങ്ങനെ കരയുന്നു എന്നുള്ള രീതിയിൽ ഞാൻ ആ വീഡിയോ കാണുകയുണ്ടായി. ഇതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെയുള്ളൊരു തോന്നൽ. ഹിബ ആദ്യമായിട്ട് ദുബായിലോട്ട് പോവുകയാണ്. ദുബായിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒരു ചെറിയ വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടപ്പോൾ ഇവളെന്താ ഇമ്മാതിരി ഇങ്ങനെ അഭിനയിക്കുന്നത്, ഇവക്ക് എന്ത് ജാടയാടാ, ഇവളെന്ത് കോക്കനട്ടാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇവയ്ക്ക് ഭയങ്കര നെഗോട് നെഗ് കമൻ്റാണ് വരാൻ തുടങ്ങിയത്. അതേ തുടർന്നാണ് ഹിബ ഇങ്ങനെ മോങ്ങി മോങ്ങി ഒരു വീഡിയോ ഇടാനുണ്ടായ റീസൺ. അതാണ് മെയിൻ റീസൺ. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, ഈ നെഗറ്റീവ് കമൻ്റ് എന്ന് പറയുന്നത് വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷുവർ ഷോട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വരും. അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക. ഇനി എങ്ങാണ്ട് അങ്ങനെ വീഡിയോ ഇട്ടിട്ട് നെഗറ്റീവും എനിക്ക് ഫേസ് ചെയ്യാൻ വയ്യ, പക്ഷെ എനിക്ക് വീഡിയോ ഇടണം, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ at least comment box of ചെയ്ത് വയ്ക്കുക. അപ്പോൾ പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രധാന മർമ്മ പ്രധാനമായ വിഷയമാണ് നിങ്ങൾ അവരുടെ വീട്ടിലത്തെ അംഗങ്ങളെ പോലെ ആകും. ഏത് ഈ കാണുന്ന ഓഡിയൻസിന്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ നാളെ എന്തെങ്കിലുമൊക്കെ കന്നന്തിരിവുകൾ കാണിക്കുക, കുറ്റങ്ങളൊക്കെ പറയുക, എന്തെങ്കിലുമൊക്കെ ഓവറായിട്ട് കാണിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് പിടിക്കത്തില്ല. അവന്മാരങ്ങ് വായി തോന്നണയൊക്കെ വിളിച്ചു പറയും. ആ ഈ വിളിച്ച് പറയുന്നവന്മാരെ ഞാൻ ഒരിക്കലും സപ്പോർട്ടും ചെയ്യത്തില്ല, അവനൊക്കെ ബോധവുമില്ല. എന്തായാലും ഹിബ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്, കണ്ടു നോക്കാം.
ഹിബ നല്ല ഓവർ ആവുന്നുണ്ട് കേട്ടോ, ചടപ്പാവുന്നുണ്ട്, ടോക്കിംഗ് ഓവർ ഓവർ. ഞാനിപ്പോ ഓവറാണെന്ന് ആയിക്കോട്ടെ, ഞാൻ എന്ത് ഓവറാണ്? ഞാനിപ്പോ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കാറില്ല പറഞ്ഞിട്ട് കുറെ കമന്റ്. എനിക്ക് എന്തോ ഡിപ്രഷനുള്ള പോലെ. ഞാൻ ഒരു പ്രസവം കഴിഞ്ഞതാണ്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ എല്ലാവർക്കും വരും. അപ്പൊ നമുക്ക് പണ്ടത്തെ പോലെ സംസാരിക്കാൻ കഴിയണമെന്നില്ല, അതിന് പറയും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നാ. അപ്പൊ നമുക്ക് കുറെ ഹോർമോണൽ ചേഞ്ചസ് വരും, അപ്പൊ നമുക്ക് സംസാരിക്കാൻ കഴിയാതെ വരും. ഞാൻ ഇപ്പോഴത്തെ വ്ളോഗ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാം, ഞാൻ പണ്ടത്തെ പോലെ സംസാരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല എന്താണ്. പിന്നെ ഞാൻ നല്ല ഓവർ ആവുന്നുണ്ട് പറഞ്ഞപ്പോൾ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾ പറഞ്ഞുതരാം. എനിക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതുപോലെ ആവാൻ വേണ്ടി ട്രൈ ചെയ്യാം. പക്ഷേ എനിക്ക് എൻ്റെ ക്യാരക്ടറെ ഒരാൾക്ക് അങ്ങനെയാണല്ലോ, എല്ലാവരും പറഞ്ഞ പോലെ ഇങ്ങനെ മാറാൻ കഴിയില്ലല്ലോ, നമുക്ക് നമ്മളായിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സത്യം, അതേ ഇടയ്ക്കൊരു മൊയിന്ത് കളി ഓവറാക്കിയിട്ട്. ആ ഓക്കെ, ഞാൻ മൊയിന്താണ് സമ്മതിച്ച്, ഓവറാക്കിയിട്ട് ഞാൻ മൊയിന്താക്കുകയാണ്. Okay okay.
അതായത് ഹിബ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കുട്ടി പ്രസവിച്ചതിന് ശേഷം കുറച്ച് ഡിപ്രഷനിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അത് മറ്റേ ഡിപ്രഷൻ മനസ്സിലായല്ലോ, അത് ഞാനിനി വിവരിക്കാനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ അവർ പ്ലാൻ ചെയ്തിട്ട് നാട്ടിൽ ഇങ്ങനെ വെറുതെ ഈച്ചയടിച്ച് കുറ്റിയടിച്ച് അവിടെ നിന്ന് വ്ളോഗ് ചെയ്യാണ്ട് ദുബായിലൊക്കെ ഒന്ന് പോകാം, ദുബായിലൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ച് അല്ലെങ്കിൽ അവിടുത്തെ കുറച്ച് എൻജോയ്മെന്റ്സ് ഒക്കെ വീഡിയോ ആക്കി ഇട്ട് 10 ആളെ കാണിച്ച് ദുട്ടുണ്ടാക്കാം എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ ഇവ അവിടെ എത്തി. വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു.
ഇട്ടു തുടങ്ങിയപ്പോൾ നീ എന്ത് ഓവറാടി, എന്ത് ചളിയാടി, നീ ഓവർ സ്മാർട്ടാണല്ലോടി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസിൻ്റെ അങ്ങ് പൂരത്തോട് പൂരം തുടങ്ങി. ഞാനൊരു കാര്യം പറയാം ഹിബ, ഇതിപ്പോ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് പറ്റ കമൻ്റൊന്നും വന്നിട്ടില്ല ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആവാനായിട്ട്. ഇതുപോലെ വാലില്ലാത്തയും തലയില്ലാത്തയും പട്ടികൾ കിടന്ന് കുരയ്ക്കുന്നത് പോലെ അവിടെ കിടന്ന് എന്തൊക്കെയോ കുറച്ച് കിടന്ന് കുരയ്ക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, നെവർ മൈൻഡായിട്ട് വിടുക. ഇതേപോലത്തെ ഊള നെഗറ്റീവൊക്കെ വന്നെന്ന് വെച്ചിട്ട് നമ്മൾ അതിനെ പ്രതികരിക്കാൻ നിന്ന് അതിന് വേണ്ടിയിട്ടിരുന്ന് കരയാൻ നിന്ന് കഴിഞ്ഞാൽ അതെനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ലേ. അത് എൻ്റെ കുഴപ്പമാണ്, ആരെ കുഴപ്പമാണെന്നൊന്നും എനിക്കറിഞ്ഞില്ല. എനിക്കതത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല. അത്രയ്ക്കുള്ള നെഗ് കമൻ്റൊന്നും ഹിബയ്ക്ക് വന്നതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തില്ല. എന്തായാലും ബാക്കി
ഉമ്മ മന്ദബുദ്ധിയാണെന്ന് കുട്ടിക്ക് ഇപ്പോഴേ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാ ഹിബ കുട്ടി ചിരിക്കാത്തത്. ഉമ്മമ്മ ചിരിപ്പിക്കുമ്പോൾ കുട്ടി നന്നായി ചിരിക്കുന്നു. ഞാൻ മന്ദബുദ്ധി എന്തൊക്കെ എനിക്കറിയില്ല ഇതിനെന്തൊക്കെ പറയേണ്ടത്. കുട്ടികൾ ഓരോ സമയത്ത് ചിരിക്കും, ഓരോ സമയത്ത് ഓരോ മൂഡാണ്, അതിനനുസരിച്ച് ഓര് ചിരിക്കല്ലേ ചെയ്യുക. അപ്പം ഞാൻ മന്ദബുദ്ധിയായിട്ട് ചിരിക്കാൻ നിൽക്കാൻ എനിക്കറിയില്ല എന്താ അതിന് പറയേണ്ടത്. കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കുത്തി നോവിക്കാം, പക്ഷേ എന്നെ കുട്ടീനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് എനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. ഞാനിവിടെ ട്രിപ്പ് വന്നിട്ട് എനിക്ക് ഈ കമന്റ് ഒക്കെ കാണുമ്പോൾ എത്ര വിഷമമുണ്ടാവും നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഞാനിങ്ങനെ പുറമേ ചിരിച്ച് നടക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് ഹേർട്ട് ആവുന്നുണ്ട്. കുറേ കമന്റ്സിൽ ഇപ്പം കുറേ കാലമായിട്ട് ഇന്നിങ്ങനെ എല്ലാവരും അറ്റാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല.
ഇവിടെ ആ കുട്ടി മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആക്കി കുറച്ചൊന്ന് ഹാപ്പി ആയിട്ട് മാറി സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ദുബായിലോട്ട് പോയത്. അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് വ്ളോഗൊക്കെ എടുത്ത് വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അടിയിൽ പോയിട്ട് കൊച്ചിനെയും തള്ളെ അടക്കം പറച്ചിലാണ് ജോലി. അല്ലെ വേറെ ജോലിയില്ലേ? ആ കൊച്ചെന്തായാലും ചെയ്യട്ടടേ അവിടെ കിടന്ന്, ആരെയും ശല്യം ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഉഡായിപ്പുകളെല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ ചൂണ്ടി കാണിക്ക്. ആ കൊച്ചു കുറച്ചൊന്ന് ഹാപ്പി ആയിട്ട് സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താന്ന് വെച്ചിട്ട് ജാട അഹങ്കാരം എന്നൊക്കെ പറഞ്ഞു പോകുന്നതിൽ എനിക്ക് കൂടുതൽ യോജിപ്പില്ല. എന്തായാലും കന്നന്തിരിവുകൾ കാണിക്കുന്നു, നമ്മുടെ ചില ഫാമിലി വ്ളോഗേഴ്സ് കാണിക്കുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാൽ ചൂണ്ടി കാണിക്കുക, എടുത്തിട്ട് അലക്കാം. അല്ലാണ്ട് ആ കൊച്ച് എന്തെങ്കിലുമൊക്കെ അവിടെ ദുബായിൽ പോയിട്ട് കുറച്ച് ചിരിയും കളിയും ഒക്കെ കാണിച്ചെന്ന് വെച്ചിട്ട് അതിൻ്റെ താഴെ പോയിട്ട് ഇങ്ങനെ ഇത് മന്ദബുദ്ധി എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്കത് പേഴ്സണലി പിടിച്ചൊന്നുമില്ല. എന്തുവാ മന്ദബുദ്ധി? ആ കൊച്ചിനെ കണ്ടിട്ട് എനിക്ക് മന്ദബുദ്ധിയായിട്ടാണോ? അല്ലെ മന്ദബുദ്ധി ആയെന്ത് അതിനെ കളിയാക്കുന്ന എന്തിനാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തുവാ ഇത് ഒരുമാതിരി? എവിടെയാ നീയൊക്കെ പഠിക്കാനും പറഞ്ഞാനും ഒക്കെ പോകുന്നത്? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ ചോദിക്കുന്നത്. വരാന്താളൊന്നും കണ്ടിട്ടില്ലേ? ആൾക്കാർ ഇങ്ങനെയാണ് പറഞ്ഞ് നിങ്ങൾ കുരുപൊട്ടിപ്പിക്കുന്നത്? പ്രത്യേകിച്ച് പെമ്പിള്ളേരതൊന്നും ഫേസ് ചെയ്യുന്ന അത്ര സ്ട്രോങ് ആയിട്ടൊന്നും ആയിരിക്കില്ല. നീയൊക്കെ ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ വാ പിന്നെ വോട്ട് പുല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിടും. എനിക്ക് തിരിഞ്ഞു ഞാൻ നോക്കത്തില്ല അങ്ങനത്തെ കമൻസ്. അയ്യേ ഇവ പിന്നെ ഇതൊക്കെ ഫേസ് ചെയ്യും. ഇതൊക്കെ എവിടെ കിടന്ന് മാലും തലയില്ലാത്ത കിടന്ന് കുരയ്ക്കും. നെവർ മൈൻഡായിട്ട് അങ്ങ് വിട്, പോട്ട് പുല്ല്. വീഡിയോ വിട്, കണ്ടിന്യൂ ചെയ്യും. ഉഡായിപ്പുള്ള കാണിച്ച ഓക്കെ. അല്ലാതെ ആ കൊച്ചു ആരെയും ദുരിതത്തിലോട്ടും സങ്കടത്തിലോട്ടും ആക്കാണ്ട് ഒരു തട്ടിപ്പും ഒരു ഉടായ്പും കാണിക്കാണ്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും കുറച്ച് വീഡിയോ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ അവൾക്ക് അഹങ്കാരം, അവൾ ചിരിച്ചാ കുഴപ്പം, കരഞ്ഞാ കുഴപ്പം, ഇരുന്നാ കുഴപ്പം. എന്തുവാടാ ഇത്? എന്താടാ നിന്റെയൊക്കെ പ്രശ്നം സത്യത്തില്? ഞാൻ പറഞ്ഞു
ഹിബ ഓവർ ആയിക്കണ്, ദുബായും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി ഓവർ കൂടി.
ഞാൻ നന്നാകാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു ടിപ്സ് ഒക്കെ എനിക്ക് പറഞ്ഞുതരൂ. എനിക്ക് ഇതിൽ റിക്കവർ ആവാനുള്ള എന്തെങ്കിലും ടിപ്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ എനിക്കതൊരു ഉപകാരമായിരുന്നു. എനിക്ക് അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഹിബ ഓവറാക്കല്ലേ, ഒരു രസമില്ല. വീഡിയോ ആണെങ്കിലും കുരങ്ങിന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഫീൽ. അപ്പൊ ഞാൻ കുരങ്ങ്, എന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഒരു ഫോണുണ്ട്, ഞാൻ ഇവിടെ എത്തി. അതല്ലേ ഉദ്ദേശിച്ചത്? എനിക്ക് ഇപ്പോൾ ദുബായിനെ കുറിച്ച് വലിയ നോളജ് ഒന്നുമില്ല, ഞാൻ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പോൾ ഞാനത് എനിക്കറിയില്ല, ഞാനത് കാണുമ്പോൾ എനിക്കറിയണ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി, എനിക്കറിയാത്ത കാര്യമാണ്. ഞാൻ എനിക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ചോദിക്കലുണ്ട് എന്താണ് MR. അപ്പോൾ അതിന് എനിക്ക് കുറേ ആൾക്കാർ അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്, ഒരു കൺസ്ട്രക്ഷൻ ഗ്രൂപ്പാണ് ഇവിടുത്തെ റൂളിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കുട്ടിക്ക് പോലും ഹിബയുടെ കാട്ടിക്കൂട്ടൽ കണ്ട് വെറുപ്പായി തുടങ്ങി. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഞാൻ കൂടെ എന്ത് തെറ്റാ ചെയ്തത്? അത് എന്റെ കുട്ടിയല്ലേ? ഞാൻ എന്റെ കുട്ടീനെ എന്തെങ്കിലും വെറുപ്പിച്ചിട്ടുണ്ടെന്നോ വേദനിപ്പിക്കുകയാണെന്നാണോ നിങ്ങൾ പറയണേ? ഒരു ഉമ്മനോട് ഇങ്ങനെ ആരും പറയരുതെന്നാണ് എന്റെ റിക്വസ്റ്റ്. എല്ലാവർക്കും ലൈഫുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കുട്ടീനെ പറ്റി ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കുട്ടീനെ എന്റെ രീതിയിൽ കളിപ്പിക്കണേ, എനിക്ക് എന്റെതായിട്ടുള്ള ഒരു രീതികളുണ്ട്. അപ്പോൾ എനിക്കറിയണൊക്കെ പോലെ ഞാൻ എന്റെ കുട്ടീനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം എനിക്കറിയൂല.
ഈ കുട്ടിയുടെ കേസൊക്കെ ഇട്ടിട്ട് ഈ നെഗ് കമന്റ് ഇടുന്ന ബോധമില്ലാത്തവന്മാരെ, എനിക്ക് നിന്റെ അടുത്തൊക്കെ ഒരു കാര്യം ചോദിക്കാനുള്ളൂ. ആ കൊച്ചെന്താ ചെയ്തത്? ആ കൊച്ചിന്റെതായ രീതിയിൽ ആ കുട്ടിയെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണോ നിന്റെയൊക്കെ തെറ്റ്? ഒരു റീസൺ വൈടേ ഒരു കാര്യത്തിൽ ഒരു അർത്ഥവർത്തമില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ്, വായിത്തോന്നണ കോതയ്ക്ക് വിളിച്ച് പറഞ്ഞ് മാക്സിമം ഓരോരുത്തരെ എങ്ങനെ കുത്തി നോവിക്കാം എന്നുള്ള സാധനമാണ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം കണ്ട് അല്ലെങ്കിൽ ഒരു തെറ്റ് കണ്ട് ചൂണ്ടിക്കാണിച്ച് അതിന്റെ പിന്നാലെ എടുത്തിട്ട് പൊങ്കാലിടുന്നത് പോലെ അല്ല. ഒരു കാരണമില്ലാതെ ഒരാളെ മെക്കിട്ട് കയറി വലിച്ചു കീറി ഒട്ടിച്ച് പൊങ്കാലയിട്ട് വേറെ ലെവലിൽ കൊണ്ടെത്തിക്കുക. കുറച്ച് അതിന് ഉളുപ്പില്ലായ്മ എന്നൊക്കെയാണ് ഞാൻ എന്റെ ഭാഷയിൽ പറയുന്നത്. ഭാഷ ഭാഷ ആ
കമന്റ്, ഹിബന്റെ ഫാമിലി ഉള്ളവരൊക്കെ വളരെ സൈലന്റ് ആണ്, ഹിബ മാത്രമേ ഉള്ളൂ വയലന്റ്. ഫസിക്ക് മോളെ മിസ് ചെയ്യുന്നുണ്ടാവും. എന്റെ ഫാമിലിയുള്ള എല്ലാവരും എല്ലാവരും ഒരുപോലെ ആവണമെന്നുണ്ടോ? എന്റെ ഫാമിലിയുള്ള ഇപ്പൊ നമ്മൾ 5 പേരിലും ഒരുപോലെയാണോ? അല്ലല്ലോ, വ്യത്യാസമില്ലേ? അതുപോലെ തന്നെയാണ് എന്റെ ഉമ്മനോട് ഉപ്പനോടൊക്കെ ചോദിച്ചാൽ അറിയാം. ഞാൻ പണ്ട് മുതലേ നല്ലോണം വർത്താനം പറയും, എല്ലാവരോടും സംസാരിക്കും. പിന്നെന്താ ഓരോ ചളി പറയും, പിന്നെ ചിലപ്പോൾ കൗണ്ടർ പറയും, ചിലപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കളിയാക്കി സംസാരിക്കും. അതൊക്കെ എന്റെ നാച്ചുറൽ ഉള്ളതാണ്. അതിന് ഞാൻ ഓവറാണ്, ഞാൻ ബാക്കിയുള്ളവർ സൈലന്റ് ആണെന്നൊക്കെ പറയണേന് ഞാനിപ്പോൾ എന്താ ചെയ്യാനാ? അതിപ്പോൾ എനിക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. എന്റെ ഉമ്മനോട് ചോദിച്ചു, ഉപ്പനോട് ചോദിച്ചു, ഞാൻ പണ്ട് മുതലേ അങ്ങനെയാണ്. ഓൽക്കാർക്കും ഇല്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് മാത്രം എന്താ എന്നോട് എനിക്ക് മനസ്സിലാവാത്തത്? എന്റെ പണ്ടത്തെ വീഡിയോ മുതലേ ഞാൻ അങ്ങനെയാണല്ലോ, ഞാൻ നന്നായി സംസാരിക്കാറുണ്ടല്ലോ. ഇപ്പൊ മാത്രം എന്താ കുത്തി പിടിച്ച് പറയാനുള്ള കാരണം? ഓൽക്കാർക്കൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് ഓൽ അങ്ങനെ പറഞ്ഞിട്ടും എന്നോട് വരില്ല. ഓൾക്ക് എല്ലാവർക്കും ഇന്നെ ഇങ്ങനെ കാണാനാ ഇഷ്ടം.
ഇപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചിലവന്മാർക്കൊരു അസുഖമുണ്ട്. അതായത് വേറൊന്നുമല്ല, വേറെ ആരെങ്കിലും പോയിട്ട് രണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ സങ്കടം കാണുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ചില ഞരമ്പ് രോഗികളുണ്ട്. അവന്മാർക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവന്മാരുടെ ആഗ്രഹം ഹിബ കരയുക എന്നതായിരുന്നു. അത് സാക്ഷാത്കരിച്ച് ഒരു വീഡിയോ ആക്കി ഇട്ട് കൊടുത്തപ്പോൾ അവന്മാർ ആ സൂപ്പർ സബാഷ്, നമ്മുടെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് ഗായ്സ് എന്ന് പറഞ്ഞ് ഇരുന്ന് കൈയടിക്കുന്നതായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അല്ലാണ്ട് ഇതിന്റെ അപ്പുറം വേറൊന്നും അതിൽ സംഭവിക്കാൻ പോകുന്നില്ല. അവന്മാർ ആഗ്രഹമേ ഇതായിരുന്നു, ഹിബ കരയണം, അതെന്തായാലും സാധിച്ചെടുത്തു, സാധിച്ചു കൊടുത്തു എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി
ഇവരുടെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഓവറായി. ദുബായിൽ ആദ്യമായിട്ട് പോവാണോ? അതെ, ഞാൻ ദുബായിൽ ആദ്യമായിട്ട് വരികയാണ്.
ഞാൻ ഇതിന് മുന്നേ ദുബായ് പോയിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മ ഗൾഫിൽ സെറ്റിൽഡ് ഒന്നും അല്ല. അപ്പോൾ നമ്മളെ ബ്രദേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് അങ്ങനെയല്ലേ പോവുക. എനിക്ക് ദുബായിൽ ആദ്യമായിട്ട് പോവാണ്. അങ്ങനെ ഞാൻ അങ്ങനെ അലിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ ചെയ്തതായിരിക്കും. എന്ത് ബോറാടോ സംസാരം ഓവറാക്കുന്നത്, നല്ല രീതിയിൽ സംസാരിച്ചാൽ നല്ല പോലെ കാണായിരുന്നു. ഈ കമന്റ് കേട്ടിട്ടാണ് എനിക്ക് ഏറ്റവും അധികം സങ്കടമായി. എൻ്റെ സംസാരം ഞാൻ എങ്ങനെ മാറ്റാനാണ്, ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ ഏതൊരു വീഡിയോയിൽ ഞാൻ ചിക്കൻ കഴിച്ചപ്പോൾ എൻ്റെ മുഖം ചൂടുകൊണ്ട് ഞാൻ ആ പറഞ്ഞ് പൊള്ളി പോയി. അതിന് വരെ ആൾക്കാർ എന്നെ എന്തോ ഓവറാക്കണേ, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ കുത്തി നോവിക്കണേ, ഞാൻ എന്തിനാ ഓവറാക്കണേ? വായിൽ ചിക്കൻ ഇട്ട് ഒരാളെ വായിൽ പൊള്ളിയാൽ അയാൾ ഇട്ടുന്ന എക്സ്പ്രഷൻ വരെ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ ആ എന്തൊരു ബാക്കിയുള്ളവർക്ക് ഒരു സ്പേസ് പോലും ഇല്ലല്ലോ. ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് എൻ്റെ വായ ചൂട് പൊള്ളുമ്പോൾ എനിക്ക് എൻ്റെ വായ ഹാന്നാക്കാൻ വരെയുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? ഏതാ നോളെ പെണ്ണ് അന്തം കമ്മി. ശരിയാ, എനിക്ക് കുറച്ച് അന്തം കുറവാ. ഇനിയെങ്കിലും എനിക്ക് അന്തം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കാണ്. ഇങ്ങനെ കേൾക്കണ്ടല്ലോ.
പൊന്നു ചങ്ങായികളെ, നിനക്കൊക്കെ ഉളുപ്പില്ലടാ ഇങ്ങനെ വന്നിട്ട് നീ കൊച്ചിനെ ഇമാതിരി നെക്ക് പറഞ്ഞ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാൻ. അവളെന്തേലും അവിടെ ചെയ്തിട്ട് എന്തായാലും തട്ടിപ്പോടായപ്പോൾ കാണിച്ച് നീ ചൂണ്ടിക്കാണിക്കും, ഞാൻ ഉൾപ്പെടെ അതിനെ അടിച്ച് നമ്മൾ വീഡിയോ ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ കൊച്ചു ആർക്കും ശല്യമല്ലാണ്ട് അവിടെ വ്ളോഗും എടുത്ത് ദുബായിലും പോയി കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന വ്ളോഗും എടുത്ത് കൊച്ചിനെയും കളിപ്പിച്ച് നടക്കുന്നതിന് ആ കൊച്ചിന് എന്തിനാടാ കുറ്റം പറയുന്നത്? ഉളുപ്പില്ലാത്തവന്മാരെ. ബാക്കി
എന്തായാലും ഫസികാക്ക് എന്തായാലും എന്നോട് എന്താ പറഞ്ഞ വെച്ചാൽ ഇതൊന്നും കാര്യമാക്കണ്ട, ഇതൊന്നൊക്കെ റിക്കവറായി വരണം, ഇതൊന്നും കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല, പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, ഈ ഞാൻ എന്തായാലും കൂടെ ഉണ്ട്, അതൊന്നും വലിയ സീനില്ല, ഓരോരുത്തരുടെ അഭിപ്രായം ഓരോരുത്തരുടല്ലേ, അതൊന്നും ഈ തല കയറ്റണ്ടെന്നാണ് എന്നോട് ഫസികാക്ക പറഞ്ഞത്.
എന്തായാലും ഫസിയാക്ക് എന്തായാലും എന്നോട് എന്താ പറഞ്ഞാൽ ഇതൊന്നും കാര്യമാക്കണ്ട, ഇതൊന്നൊക്കെ റിക്കവർ ആയി വരണം, ഇതൊന്നും കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ എന്തായാലും കൂടെ ഉണ്ട്, അതൊന്നും വലിയ സീനില്ല, ഓരോരുത്തരുടെ അഭിപ്രായം ഓരോരുത്തരല്ലേ, അതൊന്നും ഈ തല കയറ്റുന്നതാണ് എന്നോട് ഫസിയാക്ക പറഞ്ഞത്.
പിന്നെ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരും ഇതൊന്നും ആ സെൻസിലെടുക്കില്ല, ഓരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ.
പിന്നെ എന്റെ വീട്ടിലുള്ള ആൾക്കാരും ഇതൊന്നും ആ സെൻസിലെടുക്കില്ല. ഓരെന്താ പറഞ്ഞോട്ടെ.
പക്ഷെ എന്താ വെച്ചാൽ ഓൽക്ക് ആരാ ഞാൻ, എൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന്, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്, ഞാൻ ഓലെ എന്താ എങ്ങനെ കെയർ ചെയ്യണമെന്ന് ഒക്കെ എല്ലാവർക്കും അറിയാം.
പക്ഷെ എന്താ വെച്ചാൽ ഓൾക്ക് ആരാ ഞാൻ, എന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന്, ഞാനെന്താ ഉദ്ദേശിച്ചത്, ഞാനോലെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് ഒക്കെ എല്ലാവർക്കും അറിയാം.
അപ്പോൾ ആർക്കും ഓൽക്കാർക്കും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് എന്നോടുള്ളത്.
അപ്പൊ ആർക്കും ഓൾക്കാർക്കും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് എന്നോടുള്ളത്.
അപ്പം നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കണേ.
അപ്പം നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്കെന്തായാലും ഹേർട്ടായി, പക്ഷെ എത്ര ഇത്ര എനിക്ക് വിഷമമുണ്ടെങ്കിലും ഞാൻ ഇന്ന് തിരിച്ചു വരും.
എനിക്കെന്തായാലും ഹേർട്ടായി. എത്ര എനിക്ക് വിഷമമുണ്ടെങ്കിലും ഞാനിന്ന് തിരിച്ചു വരും.
എനിക്കങ്ങനെ ഡൗൺ ആയിട്ട് നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാനാണ് താല്പര്യം.
അങ്ങനെ ഡൗൺ ആയിട്ട് നിൽക്കാനേ താല്പര്യം, എനിക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാനാണ് താല്പര്യം.
അപ്പോൾ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് പറയാമല്ലോ, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായമുണ്ട്.
അപ്പൊ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് പറയാമല്ലോ, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായമുണ്ട്.
പക്ഷേ എൻ്റെ സൈഡാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
പക്ഷേ എന്റെ സൈഡാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അപ്പം ഇനി പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അപ്പം ഇനി പറയണ്ടെങ്കിൽ പറഞ്ഞോളൂ.
പക്ഷേ ചെയ്യുമ്പോൾ എല്ലാവർക്കും വിഷമം വരും.
ചെയ്യുമ്പോൾ എല്ലാവർക്കും വിഷമം വരും.
ആ ഒരു എക്സ്ട്രീമിൽ ഞാൻ എത്തിപ്പോയി, അതാണ് എനിക്ക് പറ്റിയത്.
ആ ഒരു എക്സ്ട്രീമിൽ ഞാൻ എത്തിപ്പോയി. അതാണ്.
ഇവനെപ്പോലുള്ളവന്മാരെ അല്ലെങ്കിൽ ഇവളുമാരെ പോലുള്ള കമൻറ്റോളികളെ മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവത്തുള്ളൂ. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നെവർ മൈൻഡായിട്ട് മുന്നോട്ട് വീഡിയോ ഇട്ട് പോവുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടുക. ഇതൊന്നും നമ്മൾ പറഞ്ഞ് നന്നാക്കിയ ചെയ്യാവുന്ന ടീംസ് അല്ല, നന്നാവത്തുമില്ല, ഒരു കാലത്തും നന്നാവത്തില്ല. ബോധവും വെളിവും പൊക്കണവും ഇല്ലാത്ത കുറേ ഊളകൾ എന്ന് തന്നെ പറയാൻ പറ്റും. എന്ത് ചെയ്താലും അല്ലെങ്കിൽ തുമ്മിയൻ്റെ ഇടയിലും കയറിയിട്ട് ഇങ്ങനെ കീടങ്ങളെ സ്വഭാവം കാണിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അതിനൊന്നും പറഞ്ഞ് നന്നാക്കാൻ നടക്കത്തില്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. എന്തായാലും ഇതുമായി റിലേറ്റഡ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.